വേസ്റ്റ് കൊട്ട നമ്മുടെ വീടുകളിൽ നമ്മുടെ വീടിനുള്ളിൽ വെക്കാറുണ്ട്. കാരണം നമ്മുടെ വീട്ടിൽ വരുന്ന ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് ആണെങ്കിലും അതെല്ലാം നമ്മൾ പുറമേ നിന്നൊക്കെ സാധനം വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ അത് കൊണ്ട് പൊതിഞ്ഞുകൊണ്ട് വരുന്ന കവറ് അങ്ങനെയുള്ള വേസ്റ്റുകളെല്ലാം നമ്മളൊരു ബാസ്ക്കറ്റിനകത്ത് ഇട്ട് വെച്ചിട്ട് അത് നമ്മൾ വീട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സമയത്താണ് നമ്മളത് വെളിയിൽ കൊണ്ടുപോയി കളയുന്നത്. അങ്ങനെ വെളിയിൽ കൊണ്ടുപോയി കളയുമ്പോഴും നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു പരിസരം നമ്മൾ അതിന് വേണ്ടിയിട്ട് മാറ്റിയിട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മൾ വീട്ടിൽ വേസ്റ്റ് പാത്രം വെക്കുമ്പോഴും അതേപോലെ നമ്മുടെ വീടിന് പുറത്ത് നമ്മൾ വേസ്റ്റ് കൊണ്ട് കളയുമ്പോഴും നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും ഒന്നും ഇടാൻ പാടില്ല. അതുപോലെ വേസ്റ്റ് കൊട്ട വെക്കുന്നത് നമ്മളൊരു സ്ഥാനം നിർണ്ണയിച്ച് വെച്ചില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ അശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരും എന്നാണ് പറയുന്നത്. അപ്പോൾ വേസ്റ്റ് പാത്രം വെക്കുക എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. വേസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമില്ലാത്ത സാധനമാണ്. നമ്മളത് പുറത്ത് കൊണ്ട് കളയേണ്ടതാണ്, നമ്മളത് നശിപ്പിച്ച് കളയേണ്ട സാധനമാണ്. അങ്ങനെ നമുക്കൊരു എനർജിയും തരാത്ത, നമുക്ക് ആവശ്യമില്ലാത്ത ആ സാധനം നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് നമുക്ക് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവിടെ നെഗറ്റീവ് എനർജിയാണ് തങ്ങി നിൽക്കുന്നത്. അപ്പം ഏതെല്ലാം ഭാഗങ്ങളിലാണ് വേസ്റ്റ് പാത്രം വെക്കാൻ പാടില്ലാത്തത്, അതേപോലെ നമ്മൾ വെളിയിൽ കളയുമ്പോൾ ഇത് ഏത് ഭാഗത്ത് കളയണം, വീടിൻ്റെ ഏത് ദിശയിൽ കളയുന്നതാണ് ശ്രേഷ്ഠം എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു വസ്തു ശരിയായ ദിശയിലല്ല ഇരിക്കുന്നത് എങ്കിൽ അത് നമ്മുടെ വീട്ടിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളും കൊണ്ടുവരും, പല രീതിയിലുള്ള നെഗറ്റീവ് എനർജിയും കൊണ്ടുവരും. അതുപോലെ തന്നെയാണ് ചവറ്റുകൊട്ടയും. അത് നമ്മൾ ആ ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് കറക്റ്റായിട്ടുള്ളൊരു സ്ഥാനം നിർണ്ണയിച്ച് അവിടെ വെക്കണമെന്ന് പറയണത്. നമ്മുടെ വീട്ടിലെ ഏറ്റവും പ്രാധാന്യമുള്ള സ്ഥലം എന്ന് പറയുന്നത് അടുക്കളയാണല്ലേ. അടുക്കളയിൽ നമ്മുടെ വീട്ടിലെ ആ ഒരു ജീവിതത്തിലെ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നത് അടുക്കളയിലൂടെയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എല്ലാം പാകം ചെയ്യുന്നത് നമ്മൾ ഈ ഒരു അടുക്കളയിലൂടെയാണ്. ആ അടുക്കളയിലാണ് കൂടുതലായിട്ട് വേസ്റ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുക്കളയിൽ പ്രത്യേകമായിട്ടൊരു വേസ്റ്റ് പാത്രം എന്തായാലും ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ കിടപ്പുമുറി. കിടപ്പുമുറിയിൽ ഒരു കാരണവശാലും നമ്മൾ വേസ്റ്റ് പാത്രം വെക്കാൻ പാടില്ല. നമ്മൾ കിടപ്പുമുറി എന്ന് പറയണത് നമ്മൾ രാത്രിയിൽ ഒരു 8 മണിക്കൂറോളം ഏറ്റവും സന്തോഷപ്രദമായിട്ട് ഏറ്റവും പോസിറ്റിവിറ്റി നിറഞ്ഞ് നമ്മൾ കിടക്കേണ്ട ഒരു സ്ഥലമാണ്. അവിടെ നമുക്ക് നെഗറ്റീവ് ചിന്തകൾക്കോ അല്ലെങ്കിൽ മറ്റ് നെഗറ്റീവ് എനർജിക്കോ ഒന്നും നമ്മൾ സ്ഥലം കൊടുക്കേണ്ട ഒരാവശ്യമില്ല. പൊതുവെ രാത്രി സമയങ്ങളിൽ നെഗറ്റീവ് എനർജി കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് മിക്കവാറും ചില ആളുകൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഉറക്കമില്ലായ്മ, അല്ലെങ്കിൽ ഉറക്കത്തിൽ സ്വപ്നം കണ്ട് ഞെട്ടുക, അല്ലെങ്കിൽ പല രീതിയിലുള്ള സ്വപ്നങ്ങൾ, പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളൊക്കെ കാണുക, അങ്ങനെയൊക്കെ കാണുന്നത് നെഗറ്റീവ് എനർജി നമ്മളിലും നമ്മുടെ ചുറ്റുവട്ടത്തും ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു വേസ്റ്റ് ബക്കറ്റ് നമ്മുടെ ഈ ഒരു കിടപ്പുമുറിയിലുണ്ടെങ്കിൽ അവിടെ നെഗറ്റീവ് എനർജി വന്ന് കയറാനുള്ള സാധ്യത കൂടും. അപ്പോൾ അതിനുള്ളൊരു അവസരം നമ്മൾ കൊടുക്കരുത്. അതുകൊണ്ട് കിടപ്പുമുറിയിൽ ഒരു കാരണവശാലും വേസ്റ്റ് പാത്രം വെക്കരുത്. അപ്പോൾ വേസ്റ്റ് പാത്രം വെക്കരുത്. കിടപ്പുമുറിയിൽ എങ്ങനെയാണ് വേസ്റ്റ് വരുന്നതെന്ന് ചോദിക്കുന്ന ആളുകളുണ്ടാവും. നമുക്കറിയാം, ഈ ചില ആളുകളൊക്കെ നമ്മുടെ ബെഡ്റൂമിൽ ഇരുന്നിട്ട് കണക്കും കാര്യങ്ങളൊക്കെ എഴുതും, അതുപോലെ തന്നെ ഓഫീസ് വർക്കൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ പേപ്പറുകളൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും അവർ ആ ഒരു വേസ്റ്റ് പാത്രം ബെഡ്റൂമിൽ കൊണ്ട് വെച്ചിരിക്കുന്നത്, അവർ എഴുതുന്ന ആ ഒരു സ്ഥലത്തൊക്കെ ആയിട്ട്. അതുകൊണ്ട് വാസ്തുശാസ്ത്രം അനുസരിച്ച് പറയുന്നത് നമ്മുടെ മാലിന്യങ്ങൾ എപ്പോഴും നമ്മൾ തെക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ദിശയിൽ ആ ഒരു വേസ്റ്റ് പാത്രം സ്ഥാപിക്കണം എന്നുള്ളതാണ്. അപ്പോൾ കിഴക്കോട്ടുള്ള ആ ഒരു ഭാഗത്ത് നമ്മളൊരു കാരണവശാലും വേസ്റ്റ് പാത്രം വെക്കാനായിട്ട് പാടില്ല. മിക്കവാറും നമ്മുടെ അടുക്കളയൊക്കെ ആ അടുപ്പിൻ്റെ പാദമൊക്കെ നമ്മൾ, അതായത് അടുപ്പ് കത്തിക്കുന്ന സ്ഥലമൊക്കെ കിഴക്കോട്ട് ദർശനമായിട്ടായിരിക്കും. പക്ഷേ അങ്ങനെ ആണ് എങ്കിൽ നമ്മൾ അതിനോട് ചേർന്ന് ഒരു കാരണവശാലും വേസ്റ്റ് പാത്രം വെക്കാനായിട്ട് പാടില്ല. ആ തെക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ദിശയിൽ ആ മൂലയിലൊക്കെ ആയിട്ട് വേണം നമ്മൾ വേസ്റ്റ് പാത്രം വെക്കാനായിട്ട്. അതിപ്പോൾ നമ്മുടെ വീടിൻ്റെ പുറത്താണെങ്കിലും നമ്മുടെ ഇപ്പോൾ വീട്ടിലെ ആ ഒരു വേസ്റ്റെല്ലാം നമ്മൾ പുറത്ത് കൊണ്ടുപോയി കളയുന്ന ഒരു സ്ഥലമുണ്ടാകും. അത് നമ്മൾ ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ കോണിലോ അല്ലെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു മറ്റേ ഒരു വേസ്റ്റ് കുഴിയൊക്കെ കുത്തി അങ്ങനെയൊക്കെ ആയിരിക്കും കൊണ്ടുപോയിടുന്നത്. അത് പക്ഷേ നമ്മൾ ഉണ്ടാക്കേണ്ടത് വടക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ വേണം നമ്മൾ അങ്ങനെയുള്ള മാലിന്യങ്ങൾ കൊണ്ട് കളയാനായിട്ട് ആ ഒരു സ്ഥലം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളതിങ്ങനെ മാലിന്യങ്ങൾ ഒരിക്കലും നമ്മൾ വലിച്ചു വാരിയിടരുത്. നമ്മുടെ ഭക്ഷണ സാധനങ്ങളാണെങ്കിലും അതല്ല മറ്റ് വേസ്റ്റുകളാണെങ്കിലും ഒക്കെ നമ്മളത് വേണ്ട രീതിയിൽ ഡിസ്പോസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ ഇപ്പോൾ ഈ പ്ലാസ്റ്റിക്കൊന്നും കത്തിക്കരുത് എന്നൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആ പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ ഇപ്പോൾ പഞ്ചായത്തുകാർക്കൊക്കെയാണ് കൊടുത്തു വിടുന്നതെങ്കിലും അത് നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കൊണ്ട് വെക്കാതെ വടക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗമായിട്ടുള്ള ആ സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയി ഇങ്ങനെയുള്ള വേസ്റ്റ് നമ്മൾ സൂക്ഷിച്ച് വെക്കാനും അവർ വരുമ്പോൾ അത് കറക്റ്റായിട്ട് അവരുടെ കയ്യിൽ എടുത്തു കൊടുക്കാനും ഒക്കെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അത് നമ്മുടെ കുടുംബത്തെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും കൊണ്ടുവരും. വേദങ്ങളനുസരിച്ചിട്ട് ഒരു കാരണവശാലും മാലിന്യമായിട്ടുള്ള ഈ കൂമ്പാരങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ആ വേസ്റ്റ് ഒക്കെ കൊണ്ടിടാൻ വടക്ക് കിഴക്ക് ദർശനമായിട്ടുള്ള ഭാഗങ്ങളിലും വടക്ക് കിഴക്ക് ദർശനങ്ങളിലും ഒരു കാരണവശാലും പാടില്ല എന്നാണ് പറയുന്നത്. കാരണം എന്ന് പറയണത് ഈ വശം ദേവന്മാർക്ക് സമർപ്പിച്ചിരിക്കുന്നതാണ്. കിഴക്ക് അതേപോലെ തന്നെ വടക്ക് കിഴക്ക് മൂലയൊക്കെ എന്ന് പറയുന്നത് വളരെയധികം ശ്രേഷ്ഠതയുള്ള സ്ഥലമാണ്. നമ്മുടെ സാമ്പത്തികമായിട്ടാണെങ്കിലും നമ്മുടെ കുടുംബത്തെ അഭിവൃദ്ധി കൊണ്ടുവരാനാണെങ്കിലും ഭഗവാന്റെ ഫോട്ടോയൊക്കെ വെക്കാനാണെങ്കിലും ഒക്കെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥലമാണ് വടക്ക് കിഴക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീടിനകത്താണെങ്കിലും വീടിന് പുറത്താണെങ്കിലും കിഴക്ക് ഭാഗത്തോ വടക്ക് കിഴക്ക് ഭാഗത്തോ നമ്മൾ വേസ്റ്റ് പാത്രമോ വേസ്റ്റ് കൊണ്ടോ കൂട്ടിയിടുകയോ വേസ്റ്റ് കത്തിക്കുകയോ ഒന്നും ചെയ്യാനായിട്ട് പാടില്ല. നമ്മുടെ ജീവിതത്തിലെ മനസ്സിൻ്റെ ആണെങ്കിലും ശരീരത്തിൻ്റെ ആണെങ്കിലും ആരോഗ്യത്തിനൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല. നമുക്കറിയാം, കിഴക്ക് ഭാഗത്തെന്ന് പറഞ്ഞാൽ സൂര്യഭഗവാന് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആ ഒരു ഭാഗമാണ്. അതുപോലെ വടക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് മഹാലക്ഷ്മി, ശ്രീകൃഷ്ണ ഭഗവാന് ഒക്കെ നമ്മുടെ ഫോട്ടോ വെച്ച് ആരാധിക്കുകയാണെങ്കിൽ നമുക്ക് സമ്പത്തും സമാധാനവും ഒക്കെ കൊണ്ടുവരാനായിട്ട് പറ്റുന്ന ഒരു ദിക്കാണ് വടക്ക് കിഴക്ക് എന്ന് പറയണത്. അപ്പോൾ ആ ഒരു വടക്ക് കിഴക്ക് ദിക്കിൽ നമ്മൾ മാലിന്യവും വേസ്റ്റും ഒക്കെ കൊണ്ട് തള്ളിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എങ്ങനെയാണ് ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുന്നത്? വൃത്തിയുള്ള അന്തരീക്ഷത്തിലാണ് ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുകയുള്ളൂ എന്ന് എപ്പോഴും നമ്മൾ പറയുന്നതാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വടക്ക് കിഴക്ക് മൂലയിൽ മാലിന്യവും വേസ്റ്റ് ബക്കറ്റും ഒന്നും വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ചെറുതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഇതിനൊക്കെ വളരെയധികം പ്രാധാന്യമുള്ള കാരണം തന്നെയാണ്. കാരണം നെഗറ്റീവ് എനർജി നമ്മുടെ കുടുംബത്ത് വന്നു കഴിഞ്ഞാൽ അത് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും നമ്മുടെ കുടുംബത്ത് കൊണ്ടുവരും. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശ്രദ്ധിക്കാതെ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് സാമ്പത്തികമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ശാരീരികമായിട്ടാണെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരുന്നത്. പക്ഷേ നമ്മളിത് ശ്രദ്ധിക്കാതെ ഇരുന്നാൽ നമ്മൾ എന്തുകൊണ്ടാണ് നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വരുന്നത് എന്നൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിൽ വെച്ച് അതേക്കുറിച്ചൊന്ന് നമ്മൾ ഒരു ബോധവാന്മാരാവുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ജോലിയുടെ പുരോഗതിക്കും നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആ ഒരു ശ്രേഷ്ഠതയ്ക്കും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഐക്യതയ്ക്കുമൊക്കെ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.